മറ്റു വാർത്തകൾ നോക്കാം. ടി എൻ പ്രതാപനു വേണ്ടി തൃശൂരിൽ വിലക്ക് ലംഘിച്ച് ചുവരെഴുത്ത് തുടരുന്നു. തൃശൂർ പുല്ലഴിയിലെ കോൺഗ്രസ് ഓഫീസിന് മുന്നിലെ മതിലിലാണ് ഏറ്റവും ഒടുവിലായി ചുവരെഴുതിയത്. K P C C secretary A പ്രസാദിന്റെ നിർദ്ദേശത്തോടെയാണ് ചുവരെഴുതിയതെന്നാണ് ആക്ഷേപം. എന്നാൽ ചുവരെഴുത്തിനെതിരെ കർശന നിലപാടുമായി ടി എൻ പ്രതാപൻ രംഗത്തെത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപുള്ള ചുവരെഴുത്തിൽ നിന്ന് പ്രവർത്തകർ പിന്മാറണമെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും sitting M P T N പ്രതാപന്റേതടക്കം കർശന നിർദ്ദേശം നിലനിൽക്കുന്നതിനിടെയാണ് തുടരെ തുടരെയുള്ള ചുവരെഴുത്തുകൾ. എടവള്ളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എഴുതിയ ചുവര് ടി എൻ പ്രതാപൻ ഇടപെട്ട് മായ്ച്ച് മണിക്കൂറുകൾ കഴിയും മുൻപാണ് പുല്ലഴി കോൺഗ്രസ് ഓഫീസ് മതിലിൽ വീണ്ടും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപത്തോടെ പ്രതാപൻ തുടരുമെന്ന വാചകത്തോടെയാണ് ചുവരെഴുത്ത്. K P C C secretary K പ്രസാദിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ചുവരെഴുതിയത് എന്നാണ് ആക്ഷേപം. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുൻപുള്ള ചുവരെഴുത്തിനെ ടി എൻ പ്രതാപൻ വീണ്ടും തള്ളി. ചുവരെഴുത്തിൽ നിന്നും പ്രവർത്തകർ പിന്മാറണമെന്നും ടി എൻ പ്രതാപൻ ആവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.